അപ്പോൾ ഗൈസ്, ഞങ്ങളിന്ന് മൂന്ന് പേരും കൂടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് ഇറങ്ങിയേക്കണത്. അമ്മുവാണ് സാധനങ്ങളൊക്കെ മേടിക്കണത്. അവളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രോയും കൂടെ ഉണ്ട്. അവർക്ക് തന്നെ കൺഫ്യൂഷനാണ് എന്തൊക്കെയാണ് എടുക്കേണ്ടതെന്നുള്ളതില്ല. മുളക് പൊടി എടുക്കാൻ വരെ കൺഫ്യൂഷനാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ കിളി പോയ പോലെ ഇരിക്കണോ. അത് കഴിഞ്ഞിട്ട് ബില്ലെല്ലാം വന്നപ്പം ചെറിയൊരു തുക 848 രൂപ. അരി ഇതിൽ ഇൻക്ലൂഡാണ്. ഞങ്ങൾ അരി മേടിക്കാൻ വേണ്ടി പോയി. ചാക്കില്ലാണ്ടാണ് അമ്മ ഇവിടെ നിൽക്കുന്നത്. ചാക്ക് ചോദിച്ച് മേടിക്കും. അതിനിടയിൽ അവരെന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അരി എടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. ഉണ്ടോ, ഞാൻ അരി എടുത്തിട്ട് കൊണ്ടുവന്നു. എനിക്ക് കുറച്ച് ഗമയിരുന്നോട്ടെ എന്ന് കരുതിയിട്ട് ക്യാമറയിലേക്ക് നോക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായക്കടയിലേക്ക് പോയി. അമ്മ എന്തൊക്കെയോ കാര്യമായിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ രണ്ട് ചായ മാത്രമേ കൊണ്ടിട്ടുള്ളൂ. അതിനായിട്ട് വെയിറ്റിംഗ് ആണ് ഞങ്ങൾ ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചായ എല്ലാം വന്നു. എനിക്കുള്ളത്, അനിയനുള്ളത്, അമ്മേനുള്ളത്. അനിയന് സന്തോഷമായി തോന്നുന്നു. അമ്മ ഷേക്ക് മാത്രമേ കുടിക്കുള്ളൂ, അവൾക്ക് ഷേക്കേ ഇറങ്ങുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മണിയേട്ടൻ്റെ ഓട്ടോ കയറി നേരെ വീട്ടിലേക്ക് പോകുന്നത്.